കൊല്ലം അഞ്ചലിൽ നിന്നും ബൈക്ക് മോഷണം നടത്തിക്കൊണ്ടുപോയ രണ്ടുപേരെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പുന്നല സ്വദേശി രഞ്ജിത്ത്, കടക്കാമൺ സ്വദേശി ഷൈജു എന്നിവരെയാണ് അഞ്ചൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇവർ മറ്റു പല നിരവധി മോഷണ കേസുകളിലും പ്രതികളാണ്. കഴിഞ്ഞ മാസം പത്തൊൻപതാം തീയതി അഞ്ചൽ കൊച്ചൂരിക്കോണത്തെ അഖിലിന്റെ വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന അഖിലിന്റെ ഹീറോ ഹോണ്ട പാഷൻ ബൈക്കാണ് ഇരുവരും ചേർന്ന് കടത്തിക്കൊണ്ടുപോയത്. തുടർന്ന് police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിവരുന്നതിനിടയിൽ ഇരുവരെയും മറ്റൊരു മോഷണക്കേസിൽ പുനലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് അഞ്ചലിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ച് കടത്തിയത് തങ്ങളാണെന്ന് പ്രതികൾ വെളിപ്പെടുത്തിയത്. എന്നാൽ പുനലൂരിൽ മോഷണം നടത്തിയ കേസിൽ പ്രതികളെ പുനലൂർ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. റിമാൻഡിൽ കഴിഞ്ഞു വന്നിരുന്ന മോഷ്ടാക്കളായ രഞ്ജിത്തിനെയും ഷൈജുവിനെയും കോടതിയിൽ നിന്നും അഞ്ചൽ പോലീസ് രണ്ട് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. പത്തനാപുരത്തൊരു സുഹൃത്തിന്റെ വീട്ടിൽ നമ്പർ പ്ലേറ്റ് മാറ്റി ഒളിപ്പിച്ചിരുന്ന ബൈക്ക് പോലീസ് പ്രതികളെ എത്തിച്ച് കണ്ടെടുത്തു. രണ്ടുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ അഞ്ചൽ പോലീസ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.